മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കവിയും പാട്ടെഴുത്തുകാരനുമായിരുന്ന വയലാർ വിടവാങ്ങിയിട്ട് അൻപത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു ജനനം. ചെറുപ്പം മുതൽ തന്നെ കവിതയോടും സംഗീതത്തോടും അതിയായ താൽപ്പര്യം കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കവിതകൾ എഴുതിത്തുടങ്ങി. ജീവിതത്തിന്റെ വേദനകളും ജനങ്ങളുടെ പോരാട്ടങ്ങളും അദ്ദേഹത്തെ സ്പർശിച്ചു. ജീവിതം എത്ര കഠിനമാണെന്നും സാധാരണ മനുഷ്യരുടെ കണ്ണീരിൽ എത്ര കഥകളുണ്ടെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. കാലം മുന്നോട്ടു പോയപ്പോൾ അദ്ദേഹം കവിതയെ ആയുധമാക്കി. കവിതയിലൂടെ സമൂഹത്തിന്റെ സത്യങ്ങൾ അധികം തുറന്നു പറഞ്ഞു. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കവിയായി അദ്ദേഹം മാറി. വയലാർ എന്ന പേരിൽ കവിതകൾ എഴുതിയതോടെ ആ പേര് തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവായി മാറി. സംഗീത സംവിധായകൻ ജി ദേവരാജനുമായി ചേർന്ന് മലയാള സിനിമയിൽ അനശ്വരമായ ഗാനങ്ങൾ രചിച്ചു. സാഹിത്യത്തിലും സംഗീതത്തിലും സമാനമായി തെളിഞ്ഞ വയലാർ തന്റെ കവിതകളിലൂടെ മനുഷ്യഹൃദയത്തിന്റെ വേദനയും സ്പന്ദനങ്ങളും പാടിക്കൊണ്ടിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചിത്രങ്ങളിൽ പാട്ടെഴുതിയ വയലാറിന്റെ പകുതിയിലധിക ഗാനങ്ങൾക്കും ഈണം നൽകിയത് ദേവരാജനായിരുന്നു. അവയെല്ലാം നിത്യഹരിത ഗാനങ്ങളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് വയലാറിനെ ആദ്യം ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. എന്നാൽ തന്റെ സ്വപ്നങ്ങളും കവിതകളും ബാക്കിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് അദ്ദേഹം വിടവാങ്ങി. മലയാളവും മലയാളിയും ഉള്ളിടത്തോളം വയലാറിന്റെ വരികൾ ഇന്നും ജീവിക്കുന്നു. Supreme Voice ന്യൂസ് ചാനലിന്റെ പ്രണാമം.